സിനിമാ നയരൂപീകരണ ചർച്ചകൾ നടക്കുന്നു. കോൺക്ലേവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് സർക്കാരിന്റെ തീരുമാനം. ഈ ഒരു ആ, തീരുമാനത്തെ, കോൺക്ലേവുമായി മുന്നോട്ട് പോകുന്ന തീരുമാനത്തെയാണ് ഇപ്പോൾ നടി രഞ്ജിനി ആ, ഫേസ്ബുക്കിലൂടെ വിമർശിച്ചിരിക്കുന്നത്. രഞ്ജിനി ഇപ്പോൾ ട്വന്റി ഫോർ ചേരുന്നു. ഒരു പബ്ലിക് ഫണ്ട് ഉപയോഗിച്ചുള്ളൊരു അൺനെസസറി ആയിട്ടുള്ളൊരു കോൺക്ലേവ് എന്നാണ് മാഡം ഫേസ്ബുക്കിലൂടെ ആ, പറഞ്ഞിരിക്കുന്നത്. എന്താണ് വിമർശനത്തിന് കാരണം?
അതെ, ഇതുവരെ നമ്മൾ ട്വന്റി നയൻറ്റീനിലെ ജസ്റ്റിസ് ഹേമ തന്നെ ആ റിപ്പോർട്ടിൽ വെളിയിട്ടല്ലേ, I mean her findings and her recommendations ആണ്. അപ്പോൾ ട്വന്റി നയൻറ്റീനിൽ നടന്നത് ഇപ്പോഴാണ് ട്വന്റി ട്വന്റി ഫോറിലാണ് നമുക്ക് ആ റിപ്പോർട്ട് കിട്ടിയത്. സോ ഇത് ഓൾമോസ്റ്റ് ഫൈവ് ഇയേഴ്സ്. പിന്നെ ഒരു ജഡ്ജിക്ക് ജഡ്ജിന്റെ വോയിസ് അല്ലേ പവർഫുൾ. ഇപ്പോൾ ഇനി കോൺക്ലേവിൽ ഇനി ഈ സിനിമയിൽ இருக்கிற ആൾക്കാരെല്ലാം വെച്ചിട്ട് കോൺക്ലേവ് നടത്തി അവർ ജസ്റ്റിസ് ആണോ? ഇല്ലല്ലോ. അപ്പൊ ജസ്റ്റിസുക്ക് വിലയില്ലേ? അതാ എന്റെ ചോദ്യം. ഇനി എന്തിനാ വേസ്റ്റ് ചെയ്യുന്ന? ഇനിയും ഒരു കോൺക്ലേവ് പബ്ലിക് ഫണ്ടിലിருந்து എടുത്ത് വേസ്റ്റ് ഓഫ് ടൈം അല്ലേ? ഈ സിനിമയിൽ നടക്കുന്ന കാര്യങ്ങളല്ലേ അവർ ആ റിപ്പോർട്ടിൽ ഉണ്ട്. ഇനി എന്തിനാ ഒരു ചർച്ച? Waste of time. അത് കാരണം കൊണ്ട് ഇപ്പൊ ആ റെക്കമെൻഡേഷൻ എന്താ അതിൽ റിപ്പോർട്ടിൽ ഉണ്ടോ അത് നടപ്പാക്കണം.
അതിന് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് എന്ത് നടപടിയാണ് ഉടനടി വേണ്ടതെന്നാണ് മാഡം ആ, ആവശ്യപ്പെടുന്നത്?
ഉടനെ ഇത് മീൻസ് അവർക്ക് ജിയോ ഓ സർക്കുലർ ഇറക്കാം ദാറ്റ് ഇപ്പോൾ അവിടുത്തെ ഒരു ഫൈൻഡിങ്സ് ഉണ്ടല്ലോ, ഇങ്ങനത്തെ ഫെസിലിറ്റീസ്, ബേസിക് ഫെസിലിറ്റീസ്, കോൺട്രാക്ട്, ഇങ്ങനത്തെ കാര്യങ്ങൾ, safety issues and and also drafting of entertainment laws, പുതിയ ലോസ് ആയിട്ട് ഒന്ന് കൊണ്ടുവരുന്നതും. എസ്പെഷ്യലി ഈ ഓൺലൈൻ മീഡിയ എന്ന് പറഞ്ഞിട്ട് നിങ്ങളെപ്പോലെ മാധ്യമങ്ങളല്ല ഞാൻ പറയുന്നത്. ഓൺലൈനിൽ ഇപ്പൊ എല്ലാവരും എന്താ പറയാ, ഒരു മൊബൈൽ എടുത്തൊക്കെ ഞാൻ ഒരു റിപ്പോർട്ടർ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ഇഷ്ടം പോലെ യൂട്യൂബില് നോൺസെൻസ് വരുന്നത്. ഇവരെല്ലാം ഒരു കേർബ് ചെയ്യാനാണ് ഒരു സ്ട്രോങ് ലെജിസ്ലേഷൻ വരണം. And also tribunal is paramount ആണ്, because tribunal already മാം അതിൽ, സോറി, ജസ്റ്റിസ് മാം എഴുതിയിട്ടുണ്ട് പവേഴ്സ്, സ്പെഷ്യൽ പവേഴ്സ് ആ ട്രൈബ്യൂണലിൽ വേണമെന്ന്. ഇതെല്ലാം നമ്മളുടെ കണ്ണിലുണ്ടല്ലോ, നേരിൽ നമ്മൾ റിപ്പോർട്ടിലുണ്ടല്ലോ. ഇത് എന്തിനാ നടപ്പാക്കാത്തെ? ഇനി കോൺക്ലേവ് കൂടണം. What's the point of it? And ഈ കോൺക്ലേവിൽ വരുന്നതെല്ലാം സിനിമയിൽ എന്താ പറയാ ഉള്ള ആൾക്കാരാണ് വരുന്നത്. അവരുടെ വാക്കാണ് പവർഫുൾ ഓ the ജഡ്ജിന്റെ ഫൈൻഡിങ്സ് ആണ് powerful? So that is very wrong അല്ലേ? അപ്പോൾ ഒരു ജഡ്ജോട് നമ്മൾ ഒരു ജഡ്ജ് ഡിസ്റെസ്പെക്ട്ഫുൾ അല്ലേ ചെയ്യുന്നത്? ഇനിയും കോൺക്ലേവ് കൂടി ഇവരോട് ഇവരോട് ഇവരുടെ ഡിസിഷൻ പോലെ അവരുടെ ഫൈൻഡിങ്സിൽ അത്രയ്ക്ക് വലുതാണോ ഇവരുടെ ഡിസിഷൻസ്?
കോൺക്ലേവിൽ തന്നെ ഇരകളെയും വേട്ടക്കാരെയും ഒപ്പം ഇരുത്തിയത് നീതീകരിക്കാൻ പറ്റുമോ?
ആണ്, അതാണ് അവിടെയല്ലേ ഞാൻ പറയുന്നത്. ഇനി കോൺക്ലേവ് എന്തിനാ? ഓൾറെഡി ആ റിപ്പോർട്ടിൽ കറക്റ്റ് ആയിട്ട് എല്ലാവരും പോയി പരാതി കൊടുത്ത്, പരാതി മീൻസ് സ്റ്റേറ്റ്മെന്റ്, നമ്മളുടെ ഈ സ്റ്റഡിക്ക് വേണ്ടി എന്താ നമ്മൾ ഇനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ, ഇൻക്ലൂഡിങ് മൈസെൽഫ്, അവിടെ ചെന്നിട്ട് നമ്മൾ എന്തൊക്കെ എക്സ്പെക്ട് ചെയ്യുന്നു, ഇനി റിഡ്രസൽ എന്താ വേണ്ടതെന്ന് പറഞ്ഞപ്പോ ഇനി ഒരു കോൺക്ലേവ് എല്ലാവരെയും കൂടി, അതായത് സിനിമാ രംഗത്തിലിരിക്കുന്ന എല്ലാവരെയും കൂടി അവിടെ ഇരുന്ന് ആദ്യം പാർട്ടിസിപ്പന്റിൽ തന്നെ ആർക്കും ഇൻവിറ്റേഷൻ ഇല്ല. അവരെയും ടു ബി ഓണസ്റ്റ് അവർക്കും ഒരു ഇൻവിറ്റേഷൻ കൊടുക്കേണ്ടതാണ് ശരിക്കും. ആരെയും ഇവരെല്ലാം നമ്മൾ കൺസിഡർ ചെയ്യാത്ത പ്രിവസി എന്ന് പറയും. ശരി, ഓക്കെ, പ്രിവസി ആയിക്കോട്ടെ, അറ്റ്ലീസ്റ്റ് ഞാൻ എൻ്റെ പ്രിവസി ഇപ്പോൾ you know has been violated because ഞാൻ കോടതിയിൽ പോരുന്ന കാരണം കൊണ്ട് എൻ്റെ privacy has been violated. So at least as a person എനിക്കെങ്കിലും ഒരു ഇൻവിറ്റേഷൻ. ബട്ട് എനിവേ, അങ്ങനെ ഇൻവിറ്റേഷൻ വന്നാലും ഞാൻ പോവാൻ പോകുന്നില്ല. കാരണം ഒരു ജഡ്ജിന്റെ മൊഴിയാണ് ഇമ്പോ I mean words ആണ് ഇമ്പോർട്ടൻറ്റ്. അതിൽ അവർ റിപ്പോർട്ടിൽ ഫൈൻഡിങ് സ്ട്രോങ് റെക്കമെൻഡേഷൻ എഴുതിയിരിക്കുന്നു. ഇനി എന്തിനാ ഇവർക്ക് വിലയില്ലേ? ജഡ്ജിന്റെ ഇതില് വിലയില്ലേ? എന്നിട്ടും ഒരു കോൺക്ലേവ് കൂടുന്നു. That is what I am saying. I don't want this conclave at all.
ക്ഷണിച്ചാലും madam പങ്കെടുക്കില്ല എന്നാ പറഞ്ഞത്.
ഞാൻ ക്ഷണിച്ചാലും ഞാൻ പങ്കെടുക്കില്ല. പങ്കെടുത്താലും ആദ്യം എനിക്ക് ഈ കോൺക്ലേവ് വേണ്ട. ആദ്യം നമുക്ക് ഇത് ഓൾറെഡി ഫൈവ് ഇയേഴ്സ് ആവുന്നു. ഇനി എന്തിനാ കോൺക്ലേവ്? ഇനി ആ കോൺക്ലേവ് തന്നെ ഞാൻ കേട്ടത് ജാനുവരിയിലാണ് പോസ്റ്റ്പോൺ. വൈ? എന്തിനാ? No need of conclave. Cancel the conclave and constitute. ഈ ലോ എന്ത് ഫൈൻഡിങ്സോ എന്ത് റെക്കമെൻഡേഷൻ ഉള്ളതോ അത് നമുക്ക് ഇപ്പൊ തന്നെ ലീഗൽ ഡ്രാഫ്റ്റിംഗ് ചെയ്യാമല്ലോ. എന്റർടൈൻമെന്റ് ലോ പുതിയതായിട്ട് വേണമെങ്കിൽ അതിന്റെ ഡ്രാഫ്റ്റിംഗ് പോവാം. ആൻഡ് ഒബ്വിയസ്ലി ട്രൈബ്യൂണൽ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. ഇപ്പൊ വേണമെങ്കിൽ നിലവിൽ സർക്യുലറോ ജിയോ ഇറക്കാം ദാറ്റ് സിനിമയിലെ ഇങ്ങനെ ഇങ്ങനത്തെ കാര്യങ്ങൾ ലൈക്ക് ഫെസിലിറ്റീസ്, കോൺട്രാക്ട്, ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് പുതിയ ഇത് വരണം എന്ന് പറഞ്ഞിട്ട് ഒരു സർക്കുലർ ഇറക്കിയാ പോരെ? ഇനി എന്തിനാ കോൺക്ലേവ്? പബ്ലിക് ഫണ്ട് വേസ്റ്റ് ആയി പോകുന്നല്ലേ?
ഇപ്പം മൂന്നാഴ്ചയിലധികമായി Hemacommitteereport പുറത്തു വന്നിട്ട് പല വെളിപ്പെടുത്തലുകളും നടിമാർ ആ, ഉ- ആ, നടത്തുന്നുണ്ട്. അപ്പോൾ അഞ്ച് വർഷം മുന്നേ മേഡം അടക്കം മൊഴി നൽകിയിട്ടുണ്ട്. പക്ഷേ എന്ത് ആക്ഷൻ ഇത്തരം വെളിപ്പെടുത്തലുകൾക്കെതിരെ സർക്കാർ സ്വീകരിക്കുന്നു എന്നൊരു ചോദ്യമാണ്. അപ്പോൾ ഈ മൊഴി നൽകിയ ആ, ആളെന്ന നിലയിൽ എന്തായിരുന്നു ഇപ്പോൾ സർക്കാരിന്റെ നടപടിയിൽ കാണുമ്പോൾ തോന്നുന്നത്?
ഇപ്പോൾ സർക്കാർ ചെയ്യുന്നത് നല്ല കാര്യം. Because ഞങ്ങൾ എല്ലാവരും അവിടെ പോണത് റീട്രസൽക്ക് വേണ്ടിയാണ്, not for punishment. അത് because നമ്മൾ അവരെ സ്റ്റഡിയല്ലേ നടത്താൻ പോ നടത്തുന്നത്. സോ അത് നമ്മൾ പോയി സ്റ്റേറ്റ്മെന്റ് അവിടെ കൊടുത്തു. And it's all up to the government അല്ലേ? നമുക്ക് പറയാനില്ല. നമ്മളൊരു ഡ്യൂട്ടി പോയി അവിടെ ചെയ്തു. നമ്മൾ എൻ്റെ കാര്യത്തിൽ ഞാൻ എക്സ്പെക്ട് ചെയ്തത് ഒരു പുതിയ നിയമം, ഒരു പുതിയ ട്രൈബ്യൂണലാണ് വരണം. പിന്നെ ഇങ്ങനത്തെ എന്താ പറയാ, ഓൺലൈൻ, ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, ഓൺലൈൻ മീഡിയസ് ഇത് ചെയ്യുക, ബാൻ ചെയ്യണം, റെമ്യൂണറേഷന്റെ കാര്യം, പിന്നെ ഫെസിലിറ്റീസിന്റെ കാര്യം. അതാണ് ഞാൻ എക്സ്പെക്ട് ചെയ്തത്. ഇപ്പോ ഗവൺമെന്റ് തന്നെ ഒരു സ്പെഷ്യൽ ടീം വെച്ചല്ലേ, എസ് ഐ ടി ഫോം ചെയ്തു, അത് നടന്നു കൊണ്ടിരിക്കുക. അപ്പോ
ഈ സിനിമ മേഖലയിൽ ഇത്തരം സംഭവങ്ങളിലേക്ക് ഇത്തരം നടപടിയിൽ കടക്കാത്തൊരു സാഹചര്യത്തിൽ മേഡത്തിന് ഈ മൊഴി നൽകിയത് ഒരു വേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്നുണ്ടോ?
ഇപ്പോൾ നടക്കുന്നതിലെയാ ഞാൻ ശരിക്കും റിഗ്രറ്റ് ചെയ്യുന്നു. Regret in the sense is ഇനി കോൺക്ലേവ് വെച്ച് വെക്കണം എന്ന് പറയുന്നത്. അപ്പോൾ വാട്ട്സ് the point? അഞ്ച് വർഷം നമ്മൾ ഇത് പൂത്തി വെച്ചു, ഇനി കോൺക്ലേവ്. എനിക്ക് തമാശ വരുന്നത് ഈ കോൺക്ലേവ് എന്ത് കാരണം കൊണ്ടാണ് കോൺക്ലേവ് വരുന്നത്? ജഡ്ജിന്റെ you know findings തന്നെ ഇപ്പോ വിലയില്ലാതെ പോകുന്നല്ലേ ഈ കോൺക്ലേവ് വെക്കുമ്പോ. So conclave is not the solution. ആ ഫൈൻഡിങ്സ് എന്താ അത് നടപ്പാക്കുക, അതാണ് ഇമ്പോർട്ടൻറ്റ്. அதுக்கு വേണ്ടി ഞാൻ ഫൈറ്റ് ചെയ്യും.
So you regretted, right?
I am not regretting it at all. I am fighting for it. I will fight for the tribunal without the conclave.
എന്തായാലും ഇപ്പോൾ AMMA സംഘടനയിലെ നേതൃത്വമാകെ തന്നെ പിരിച്ചുവിട്ടു. പല നടിമാരും AMMA സംഘടനയിൽ പരാതി നൽകിയിട്ടുണ്ട്. അപ്പോൾ ഒരു AMMA എന്ന സംഘടനയിലേക്ക് ഒരു വനിത ഇനി തലപ്പത്തേക്ക് വേണം എന്ന് ആവശ്യപ്പെടുന്നുണ്ടോ?
ഉറപ്പായിട്ട്. അറ്റ്ലീസ്റ്റ് ഇപ്പോഴെങ്കിലും ഒരു ഒരു ചേഞ്ച് വരട്ടെ. ഈ റിപ്പോർട്ട് വന്നിട്ട് ഒരുപാട് റിപ്പിൾസ് വന്നല്ലോ നമ്മളുടെ ഇൻഡസ്ട്രിയിൽ. സോ why not ഒരു ലേഡി പ്രസിഡന്റ് ആവാൻ പാടില്ലേ? നമുക്ക് ഇന്ദിരാഗാന്ധി മാം തന്നെ എന്താ പറയാ, ഒരു നല്ല പ്രൈം മിനിസ്റ്റർ എത്ര വർഷങ്ങളായിട്ട് ഒരു അയൺ ലേഡീന്ന് ഒരു പേരെടുത്തതല്ലേ. അങ്ങനെ ഇരിക്കുമ്പോൾ after all is just a small association, അതിൽ ഒരു ലേഡി വന്നാൽ എന്താ കുഴപ്പം?
എന്തായാലും ഒരു കോൺക്ലേവ് സംഘടിപ്പിക്കാതെ സർക്കാർ അടിയന്തരമായി ഈ പുതിയ നിയമങ്ങൾ നടപ്പാക്കുക, അതോടൊപ്പം ഒരു ട്രൈബ്യൂണൽ എന്നൊരു ആവശ്യത്തിലേക്ക് കടക്കണം എന്നാണ് നടി രഞ്ജിനി ആവശ്യപ്പെടുന്നത്. അതിനായി ശക്തമായി പോരാടും എന്നും നടി രഞ്ജിനി ഇപ്പോൾ ട്വന്റി ഫോറിനോട് വ്യക്തമാക്കിയിട്ടുണ്ട്. ക്യാമറാമാൻ നന്ദകുമാറിനൊപ്പം നിതിൻ അംബുജൻ, ട്വന്റി ഫോർ.